Hello guys, welcome back. അപ്പോൾ ഒറ്റ മൈൻഡ് സീരീസിലെ രണ്ടാമത്തെ പാർട്ടാണ്. ഒന്നാമത്തെ പാർട്ട് കാണാത്തവർ താഴത്തുണ്ടാവും, പോയി കാണുക. അപ്പോൾ നമ്മളിതാ രണ്ടാമത്തെ ദിവസമായി ഇന്ന്. രണ്ടാമത്തെ ദിവസം നമ്മളെന്താക്കി, നമ്മൾ തലേന്ന് പറഞ്ഞ പോലെ തന്നെ ഉറങ്ങിപ്പോയി. നമ്മൾ വിചാരിച്ച പോലെ നമ്മൾ ഇവിടുന്ന് പോകാൻ പറ്റിയില്ല. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ സാധനം പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഇവിടുന്ന് പോവാണ്. ഇവിടുന്ന് ഇപ്പം ഡീലാക്കി കഴിഞ്ഞിട്ട് ഇവിടുന്ന് പുറത്തെത്തിയിട്ട് നമുക്ക് കാണാം. ഓക്കെ ഓ ഗായ്സ്, അപ്പോൾ നമ്മൾ റൂം ചെക്കൗട്ട് ചെയ്തിറങ്ങി. പിന്നെ വേറൊരു കാര്യം, ഞാൻ ഇന്നലെ പറഞ്ഞ ഇവലെക്കുറിച്ച് പറഞ്ഞൊക്കെ ഞാൻ തിരിച്ചെടുത്തിട്ടോ. എന്തൊരു തങ്കപ്പെട്ട മനുഷ്യന്മാരാണോ ആൾക്കാർ. അതല്ല, ഞാൻ വിചാരിച്ചൊരു സ്വഭാവമായിരുന്നു, പക്ഷേ ഇവർക്ക് വേറൊരു സ്വഭാവമാണ്. പക്ഷേ ഉള്ളതാണല്ലോ. ഇന്നലെ രാത്രി കുഴപ്പമൊന്നുമില്ല. ഇന്നലെ രാത്രിനോട് പറഞ്ഞെങ്കിൽ പുറത്തൊക്കെ പോയി ഇറങ്ങി കറങ്ങി വന്നോ, കുഴപ്പമൊന്നുമില്ല, അതൊന്നും വിഷയമല്ല. ഞങ്ങളെ തുടക്കത്തിൽ ജസ്റ്റ് ഒന്നിങ്ങനെ പറഞ്ഞാണെന്ന് പറഞ്ഞു. പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഭയങ്കര ടയേർഡാണ്, എനിക്ക് കിടന്നുറങ്ങണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ രാത്രി അങ്ങോട്ട് ഇറങ്ങിയില്ല. അപ്പം നമ്മൾ ലേശം നേരം വൈകിപ്പോയി. ഒരിക്കൽ കൂടി welcome back to M S vlog. Okay, നമ്മൾ ഇനിയിപ്പോൾ നേരെ ഇവിടുന്ന് ബസ് കയറണം. ബസ് ഇപ്പോൾ എവിടെയാണ് നിർത്തുകയെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. നമുക്ക് അന്വേഷിച്ച് അന്വേഷിച്ച് ഇങ്ങനെ പോവാം. ഷൂ ഒക്കെ മാറ്റി ചെരുപ്പാക്കിയിട്ടുണ്ട്. ഷൂ ഇട്ടിട്ട് കാലൊക്കെ കൂടി സീനായി. ഇപ്പോൾ സമയം എട്ട് മണി. നമ്മൾ എട്ട് മണി എട്ടര ഒമ്പത് മണിയാകുമ്പോൾ നമ്മൾ അവിടെ എത്തും. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ നമ്മളൊരാളോട് ചോദിച്ചിട്ടുണ്ട് ഈ ആദിയോഗിക്ക് പോകുന്ന ബസ് എവിടെയാണ് നിർത്താൻ. അപ്പോൾ നേരെ മുന്നിൽ നേരെ ഓപ്പോസിറ്റ് എന്നാണ് പറഞ്ഞേ. അപ്പോൾ അവിടെ പോയി നോക്കാം.
ये
ഓ ഗായ്സ്, എനിക്കൊരു പുതിയൊരു കൂട്ടുകാരനെ കിട്ടി.
hello everyone, I am Harsh.
ഞാൻ Ads ads ഞാൻ ഞങ്ങൾ രണ്ടാളും കൂടി വേറൊരാളും കൂടിയിട്ട്. ഇതാണ് ഒറ്റയ്ക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ പുതിയ പുതിയ കൂട്ടുകാരെ കിട്ടും. ഞങ്ങൾ രണ്ടാളും കൂടി ഇപ്പോൾ വെയിറ്റിങ്ങില്ല, ബസ് ഇതുവരെ വന്നില്ല. ഞങ്ങൾ ഞങ്ങൾ കുറച്ച് നേരം ഞങ്ങൾ അവിടെ പോയി നിൽക്കും, അവിടെ നിന്ന് പറയും ഇങ്ങോട്ടാണെന്ന്. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കും, ഇവിടുന്ന് പറയും അങ്ങോട്ടാണ്. ഞങ്ങളിങ്ങനെ മാറി മാറി കറങ്ങിക്കുക. അപ്പോൾ ലാസ്റ്റ് ഞങ്ങളൊരു സ്ഥലത്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. പതിനാല് ഡി പതിനാല് സി പതിനാല് ജി, ഇതാണ് ബസ് നമ്പർ. ഇവിടെ ബസ്സിന് പേരൊന്നുമില്ല, ഫുള്ള് നമ്പറാണ്. അപ്പോൾ ആ നമ്പർ വരാൻ വേണ്ടി കാത്തൊക്കെ ഇതുവരെ വന്നില്ല. എന്തായാലും ഞങ്ങൾ പോകും. സൂര്യൻ ഉദിച്ച് ഉച്ചിയിലെത്തിയിട്ടുണ്ട്. രാവിലെ പോയിട്ട് ആ സൺറൈസിൻ്റെ കാണണം എന്നതിനൊരാഗ്രഹം, അതേതായാലും നടന്നില്ല. ആള് ആൾ ആൾ ഹിന്ദി, പക്ഷേ ആള് മറ്റേ യു പി ആണ്, യു പി വാരണാസി, വാരണാസിയുള്ള ആളാണ്.
अब मैं हिंदी। हाँ,
നമ്മളെ ബഡ്ഡിയായിട്ടുണ്ട്. നമ്മളടുത്ത വാരണാസിക്ക് ട്രിപ്പ് ഇടും ഉറപ്പാണ്.
हेलो एवरीवन, मैं यूपी वाराणसी से हूँ और अभी बाई चांस मुलाकात हुई है मुत्तू जी से और हम जा रहे हैं कोयम्बटूर से ईसा फाउंडेशन, जो कि वहाँ से फिर हम लोग विज़िट करेंगे आदि योगी, जो कि इंडिया में वेरी फेमस टेम्पल है। और जर्नी की शुरुआत यहाँ से हो रही है। अभी आगे हम लोग देखते हैं कि आगे क्या क्या होगा और करते जाएंगे और आपको दिखाते जाएंगे। हेलो, नमस्ते, नमस्कार।
ആള് കേരളത്തിലൊക്കെ വന്നിട്ട് കേരളത്തിൽ പാലക്കാട്, ഇടുക്കിക്കൊക്കെ പോയെന്നാ പറഞ്ഞ അച്ഛാ പ്ലേസാന്ന് പറഞ്ഞാൽ. കേരള ക്യാ ബോലേഗാ?
आ, केरला में Wayanad, very very view this India number one. And Coonoor, अभी कुन्नूर जाना है, अभी ये मिल गए तो कुन्नूर भी बाई चांस कभी आएंगे।
കുന്നൂരില്ല,
वैसे ये वाराणसी में आते हैं तो इनसे मुलाकात होगी और इनको हम सारा विजिट कराएंगे।
അതന്നെ കുന്നൂരെന്ന് പറഞ്ഞാൽ കണ്ണൂരട, കണ്ണൂർ പറശ്ശിനിക്കടവൊക്കെ പോയെന്നാണ് ആള് പറഞ്ഞത്. അടിപൊളി ആളാണ്. ഞങ്ങൾ രണ്ടാളും കൂടി നമ്മൾ അവിടെ എത്തി കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ഇനിയുള്ള യാത്രയിൽ ഫുൾ ആളുണ്ടാവും കേട്ടോ നമ്മളെ പോരാ. ഓ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ബസ് കിട്ടി. ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ മാത്രമേ ബസ്സിൽ കയറാൻ നിൽക്കുള്ളൂ എന്നാ. ബസ് വന്നപ്പോൾ ഈ ഇവിടെയുള്ള സ്റ്റാൻഡിലുള്ള ആൾക്കാർ ഫുള്ള് ഈ ബസ്സിലേക്കാണ് കയറുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു മണിക്കൂറുണ്ട് നമ്മൾ പോവാൻ. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ട് കാണാം കേട്ടാ. നമ്മളെ സ്വന്തം ആളാണ്. ഓ ഗൈസ്, ഞാൻ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. ഇവിടുന്ന് നമ്മൾ ബസ് കിട്ടും. എങ്ങനെ വെച്ചാൽ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ കണ്ട. ഇതിൻ്റെ മുന്നിൽ നിന്ന് നമുക്ക് ആദിയോഗിക്ക് പോകാനുള്ള ബസ് കിട്ടും. പക്ഷേ ക്രൗഡ് കണ്ടില്ലേ. ഞങ്ങളിപ്പം ബസ് സ്റ്റാൻഡിൽ പോയതുകൊണ്ട് ഞങ്ങൾക്ക് ഇരുന്ന് പോകാൻ പറ്റി. ഇവിടുന്നൊക്കെ കയറുകയാണെങ്കിൽ അതെങ്ങനെ നിന്ന് പോവുക. ഒരു മണിക്കൂർ അവിടെ നിന്ന് കാണിക്കുന്നത്. മുപ്പത്തൊമ്പത് കിലോമീറ്റർ ഏറ്റവും ഉണ്ട് ഇവിടുന്ന് ഇപ്പോൾ. അതുകൊണ്ട് നിങ്ങൾ വരുന്നവരാണെങ്കിൽ മാക്സിമം നിങ്ങൾ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവിടുന്ന് തന്നെ ഏ എടാ എടാ ബോച്ചെ ബോച്ചെ. അപ്പം അങ്ങനെയാണ്. അപ്പം നിങ്ങൾ എങ്ങനെയാണേലും ബസ് സ്റ്റാൻഡിൽ പോയി കയറുന്നേക്ക് നിങ്ങൾക്ക് എത്രയോ നല്ലത്. ഓക്കെ ഓ ഗൈസ്, നമ്മൾ സ്ഥലത്തെത്തി സ്ഥലത്തെത്തി ബസ്സിൽ നിന്ന് പുറത്തിറങ്ങട്ടെ, എന്നിട്ട് ബാക്കി പറയാം. കറക്റ്റ് ഒരു മണിക്കൂർ, ഒമ്പത് മണിക്ക് അവിടെ നിന്ന് കയറി പത്തേകാലം അവിടെ എത്തി. നമ്മൾ നമ്മളങ്ങനെ എത്തി. എവിടെ? ആദിയോഗിയിൽ. ആദിയോഗിയിൽ ഇവിടെയാണ് ബസ് നിർത്തുക. ഞങ്ങൾ വന്ന ബസ്സാണിത്, കിടിലം ബസ്. ഇത് നമുക്ക് വേണേൽ ഇവിടുന്ന് ആദ്യം ആ എന്താ പറയുന്നുണ്ട്, മെയിലോട്ട് പോയി നോക്കാം. ഇവിടേക്ക് ഒരു ചായ കുടിച്ചിട്ട് ഇറങ്ങാം. ശരി.
यहाँ पे यहाँ यहाँ पे अच्छा लगा, आ जाओ, ब्रेकफास्ट करते कुछ।
ഏ ചായ ആ ബ്രേക്ക്ഫാസ്റ്റ് മുഷ്കിൽ. എന്നാലേ നമ്മൾ ഇവിടുന്ന് കുറച്ച് നടക്കാണ്ട് നമ്മൾ.
ആ നൈസൊരു ചായയും ഉള്ളിവട. നമ്മളെ നാട്ടിലൊക്കെ ഉള്ളിവട പരന്നിട്ടല്ലേ.
Why name
ഇസാനം മലയാളമേ ഉള്ളിവട,
Ulli vada और this
ऐसा പരിപ്പ് വട,
Parpu vada.
ऐसा പരിപ്പ് വട. ഇന്ന് അവനെ മലയാളം പഠിപ്പിക്കും. ഇവിടെ റൗണ്ടായിട്ടാണുള്ളത്, ബോളായിട്ട്. നമ്മൾ ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് നല്ല നമ്മൾ നൈസിൽ പോകുക. ഓ ഗൈസ്, ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ദമ്മായി. ഒരാൾക്ക് നാല് കടി വെച്ചാ എടുത്ത്. ഏ ഏടെ പോയാലും അങ്ങ് വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ ആദ്യം വെള്ളം തന്നെ വാങ്ങി. ഇവിടെ ഇവിടെ കാളവണ്ടിയൊക്കെ ഉണ്ട്, ബേക്കിലുണ്ടോ? വേണേൽ നമ്മളെ കാളവണ്ടിയിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എത്തിക്കും. നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമ്മളിത് അവിടെ നടന്നു നടന്നു പോകുന്നതാണ് ഏറ്റവും രസം. രണ്ട് സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് മരവും പൂവും കായൊക്കെ ആയിട്ട് കാണിച്ചു തരാം. നമ്മളങ്ങനെ എവിടെയാ വന്നെന്ന് കണ്ടില്ലേ? നമ്മളെത്തി. നമ്മൾ കറക്റ്റ് പുറകു ഭാഗത്ത് എത്തി. നമുക്ക് ഫ്രണ്ടിലേക്ക് പോവാ. എന്താ പറയണ്ടേന്നറിയില്ല. ഓ ഗൈസിൻ്റെ ബേക്കുള്ള ആരാന്നറിയാം നിങ്ങൾക്ക്? ഇത് എനിക്ക് എന്തൊക്കെ ശരിക്കും ഞാൻ വിചാരിച്ചു ഇവിടെ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു. പക്ഷേ ഈ സായി ഒരാളെ കണ്ടു കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു വൈബിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എനിക്കൊന്നും പറയാനില്ല. എന്തായാലും നമ്മൾ വന്നത് ബേക്ക് സൈഡ് കൂടി ആയിപ്പോയി. ബസ് അവിടെയാണ് നിർത്തി, നമ്മൾ അതിലെ ഇറങ്ങി വന്നേ. നമുക്കിനി പോയിട്ട് ഈ ബാഗും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ പോയി വെക്കണം. അത് വെച്ച് വന്നിട്ട് നമ്മൾ ബാക്കി പറയാം. നമ്മളേതായാലും ബാഗ് വെക്കാൻ പോവാണ്. ബാഗും ഫോണും കാര്യങ്ങളും അവിടെ വെച്ചിട്ട്, ഫോണ് നമ്മൾ അവിടെ വെച്ചിട്ട് നമ്മൾ ആദ്യം ഒന്ന് മെഡി മെഡിറ്റേഷൻ ചെയ്യും അല്ലേ? ഏ പ്ലീസ്.
क्या व्यू प्लेस है ब्रो, वेरी वेरी ब्यूटीफुल। इतना अच्छा इतना अच्छा आदि योगी का स्टैचू है, क्या बताऊं भाई भाई मजा आ गया, दिल एकदम खुल खुश हो गया। मैं आप लोगों से यही बोलना चाहूँगा कि लाइफ एक बार मिलती है और ये स्टैचू एक बार आप जरूर आइए।
എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ
यहाँ पे आके आपको शिव जी का जो मनमोहक व्यू मिलेगा ना, पागल हो जाएंगे। मैं तो दीवाना हो गया भाई भोले का।
എന്തോ മനസ്സിലായോ? പക്ഷെ ഞാൻ പറഞ്ഞുതരാം, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് കാണണമെന്നാണ് ഓൻ പറയുന്നത്. പിന്നെ എൻ്റെയും കിളി പോയി കിടക്കുക, അവൻ്റെയും കിളി പോയി കിടക്കുക, എന്തായിട്ടൊന്നും കാണില്ല. ഞങ്ങൾ ഈ ഇതിൻ്റെ ഒരു ഇതാ യന്ത്രം ഉണ്ടാക്കി വെച്ചവിടെ ഒന്നും മനസ്സിലാവില്ലല്ലോ. ബേക്കത്ത് ഇവിടുത്തെ ഒരു വ്യൂ ഒക്കെ ബേക്കിൽ ഇങ്ങനെ അണ്ണനിങ്ങനെ അവിടെ നിൽക്കുക. നമ്മൾ ബാഗൊന്നും അവിടെ കൊണ്ട് വെച്ചാളാം. അങ്ങനെ ആകുമ്പോൾ ഫുൾ ഫ്രീ ആയി നമ്മൾ. ഓക്കെ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആംബിയൻസ് എന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓ മാൻ, ഇവിടെ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ കാണിച്ചാൽ ഞാൻ ഒരു വലിയൊരു മല, ഈ സൈഡ് ഒരു മലയാണ്. ഈ ശരിക്കും പറഞ്ഞാൽ ഈ മലേൻ്റെ മുകളിലാണ് ശിവനുള്ളത്. അങ്ങനെയാണ് ഞാൻ കേട്ടത്. ഈ ഈ മല നമ്മൾ കയറി പോകുന്നത് ട്രെക്ക് ചെയ്യാൻ പറ്റുന്നൊരു മലയാണ്. വെല്ല വെല്ലങ്കിരി വെല്ലങ്കിരി മലയോ അങ്ങനെ എന്തോ ഒരു മലയാണിത്. ഇതിൻ്റെ മുകളിലാണ് ശിവൻ്റെ യഥാർത്ഥ ഒരു പ്രതിമ ഇരിക്കുന്നത്. അതിൻ്റെ അടിവാരത്താണ് ഇതുള്ളത്. കണ്ടാ ഇതിൻ്റെ ഒരു വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ വന്ന് ഇത് ഇവിടെ വന്നാൽ നമുക്ക് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, എന്താ പറയുക. അങ്ങനെയാണ്, അങ്ങനെ ഒരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. ഫുള്ള് കവുങ്ങും തോട്ടവും കാര്യങ്ങളും അവിടെ, കവുങ്ങും തോട്ടവും പിന്നെ തെങ്ങും ഒക്കെ ആയിട്ട് സെറ്റപ്പായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. കാണിച്ചു തരാം. പിന്നെ ചെറുതായിട്ടൊരു പണി കിട്ടി. ഞങ്ങൾ വന്ന സൈഡിൽ തന്നെ ഈ ബാഗും കാര്യങ്ങളൊക്കെ വെക്കണ്ട അവിടെ ഇരുന്നു. ഞങ്ങളാ വെച്ചില്ല, ഞങ്ങളോടൊന്നും ചോദിച്ചിട്ടുമില്ല, ബാഗൊക്കെ ഇവിടെ വെച്ച് പോയില്ലേ. ഞങ്ങൾ നേരെ കൊണ്ട് കയറി പോരുകയും ചെയ്തു. ഇനി നമ്മളെന്താക്കണമെന്നറിയോ, ഇവിടുന്ന് നടന്ന് നമ്മൾ വന്നില്ലേ, നമ്മൾ ഇറങ്ങിയില്ലേ, ബസ് ഇറങ്ങിയില്ലേ, അവിടെ എത്തണം. അവിടെയാണ് ഈ ബാഗും കാര്യങ്ങളും ഈ യോഗാ സെൻറ്റർ കാര്യങ്ങളൊക്കെ അവിടെയാണുള്ളത്. ഞങ്ങൾ പിന്നെ എതിലെ അവിടെ തന്നെ വന്ന് ഞങ്ങൾ ആ സാധനം ഒന്നും കണ്ടില്ല കേട്ടോ. എന്നാൽ ഇപ്പം ഞമ്മക്കായിട്ട് ചിലപ്പോൾ ബാഗൊക്കെ ഇവിടെ വെച്ച് വന്നതല്ലല്ലോ. ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ ആണെന്നാ പറഞ്ഞ്, അറിയില്ല, ഏതായാലും പോയി നോക്കാം. അപ്പം ബാക്കി കാര്യങ്ങൾ വന്നിട്ട് പറയാം. അണ്ണൻ നല്ല എടുക്കലാ, ആള് ക്യാമറാമാനാട്ടോ, അതുകൊണ്ട് പിന്നെ വിഷയമല്ല. കുറേ ഷോട്ട് ഓൻ എടുത്തുതരാന്ന് പറഞ്ഞിട്ട് ഞാൻ വെറുതെ കിടന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ. പെട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി രാത്രി ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് ആളാവും കേട്ടോ. രാത്രി ഇവിടെ ഇതുണ്ട്, ലേസർ ഷോ അല്ലേ, അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്തായാലും പോകും. ഇന്ന് ഫുൾ ഡേ ഇവിടെയാണ് നമ്മൾ. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ മല, കിടിലൻ മല. പക്ഷെ ഫുള്ള് മോളോട്ട് കാണില്ല, നല്ല കോടയാണ്, മോളോട്ടേ കാണില്ല. നമുക്ക് ബാഗ് വെക്കണം ആദ്യം, ഇല്ല സെക്യൂരിറ്റി നമ്മളെ പിടിച്ചടിക്കും. ആ നമ്മൾ മാത്രമേ ബാഗും കാര്യങ്ങളൊക്കെ ഇട്ടുള്ളൂ. ഇവിടെ ഒരാളുടെ കയ്യിലും ബാഗും ഇല്ല, ഒന്നുമില്ല. എല്ലാവരും അവിടെ വെച്ച് പോകണം. ഞങ്ങളവിടെ വെച്ചിട്ടൊന്നുമില്ല, ഞങ്ങളിങ്ങോട്ട് പോരും ചെയ്തു. പക്ഷെ പ്രശ്നമല്ല, നമ്മളവിടെ പോവാണ്, നമ്മൾ അറിയാത്തതുകൊണ്ടാണല്ലോ. ഇതിൻ്റെ ഉള്ളിൽ കൂടി ബസ് സർവീസൊക്കെ ഉണ്ടല്ലോ, ബസ് സർവീസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ ഈ ഈ ഭാഗത്തൂടെ വന്നാൽ മതി. പാർക്കിംഗ് അത് അവിടെ ആയിട്ടാണ് വരുന്നത്, പാർക്കിങ് അവിടെ ആയിട്ടാണ് വരുന്നത്, അവിടെ.
അങ്ങനെ നമ്മൾ ബാഗ് വെക്കുന്നിടത്ത് കറക്റ്റ് എത്തിയിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിത് കാണാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ബസ് ആ അപ്പുറത്തെ സൈഡിലാണ് നിർത്തി, അതിൻ്റെ നേരെ ബാക്ക് സൈഡ് ഇനി ബാക്ക് സൈഡ് ഇനി ഈ ബാഗും ഇവിടെയാണ്. ഈ യോഗ മെഡിറ്റേഷൻ സെൻ്ററൊക്കെ അതാ കാണുന്നില്ലേ, അവിടെ ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. അവ അവിടെയൊക്കെ അവിടെയൊക്കെ ആദ്യം വന്നവരൊക്കെ അവിടെ പോയിട്ട് വേണം സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അങ്ങനെ എല്ലാവരും ചെയ്യൽ. ഞങ്ങൾ നേരെ സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്ക് പോയി. ഞങ്ങൾക്ക് അറിയില്ലല്ലോ എവിടെയാണെന്നത്. അതുകൊണ്ട് നമ്മൾ ഇതിലെങ്ങനെ കയറി ബസ് സ്റ്റാൻഡ് ഇത് അവിടെയാണ്. അവിടുന്ന് അങ്ങനെ നടന്ന് അങ്ങോട്ടായിട്ട് പോയി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ തിരിച്ചിങ്ങോട്ട് നടന്ന് വന്ന് ബാഗ് വെക്കുന്ന സ്ഥലം ഇതാണ്. ബാഗും ഫോണും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് വേണം നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഉള്ളിൽ കയറാൻ ഭയങ്കര പീസ്ഫുള്ളായിരിക്കും. എന്താ വെച്ചാൽ നമുക്കൊരു സങ്കടം കാര്യങ്ങൾ, എന്ത് സങ്കടം മീൻസ് സങ്കടമല്ല, അങ്ങനെയല്ല, നമ്മൾ മൈൻഡിൽ എന്തൊക്കെ ഒരു ഇതുണ്ടോ അത് ഫുള്ളും നമ്മൾ അവിടെ നിന്ന് മാറ്റിയിട്ടേ നമ്മൾ പോരും. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു കവാടം ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ അല്ല. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ ഫോണൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് അലോഡ് അല്ല എന്നാണ് പറഞ്ഞത്. ഫോണൊക്കെ ഫോണും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ വെച്ചിട്ട് പോകണം. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ കവാടം. ഈ കവാടം കടന്ന് നമ്മൾ ഉള്ളോട്ട് കയറിക്കഴിഞ്ഞാൽ പീസ്ഫുൾ പീസ്ഫുള്ളാണ് മോനെ, പീസ്ഫുൾ. അപ്പം അങ്ങനെയാണ്. അപ്പം കാര്യങ്ങൾ ഇവിടെയാണ് ബാഗും കാര്യങ്ങളൊക്കെ വെക്കേണ്ടത്. അപ്പം നിങ്ങൾ അഥവാ വരികയാണെങ്കിലും ബസ് സ്റ്റാ ബസ് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയാൽ നിർത്തങ്ങൾ തിരിച്ച് ബാക്കോട്ട്, എന്ന് വെച്ചാൽ തിരിച്ച് ബാക്കോട്ട് നടക്കാനൊന്നുമില്ല, അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്. ഞങ്ങളിത് കാണാത്തതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് നേരെ മുന്നിൽ തന്നെയാണുള്ളത്. അതിൻ്റെ ടിക്കറ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ടിക്കറ്റ് ഉണ്ടാകാൻ മതി. ഞാനത് ഞാൻ കയറിയിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താ സംഭവം അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഫോണും കാര്യങ്ങളൊന്നും അലോഡല്ല. ബാക്കിയുള്ള സാധനങ്ങൾ ഫുള്ള് നമ്മളിവിടെ വെച്ചിട്ട് നമുക്ക് പോവാം. ഓക്കെ. ഓ ഗായ്സ്, നമ്മളങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി ഇറങ്ങി. ഇതുപോലൊരു നമ്മൾ എന്താ ഒറ്റ വാക്കിൽ പറയാണ്ടല്ലോ, നമ്മൾ മൈൻഡ് ഇങ്ങോട്ട് ജ്യൂസിൽ നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് അതിനുള്ള ഈ പ്രഷറും കാര്യങ്ങളൊക്കെ പണ്ടാരടങ്ങാൻ വരുന്നു. നോക്ക്, എടാ എന്തിനാ ഇത് പോകുന്നത്, ഓടിക്കുക. നമ്മൾ ഈ മൈൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മൈൻഡിലുള്ള ഈ എന്താ അതിന് പറയാം, ഈ സങ്കടങ്ങളും കാര്യങ്ങളും അതിനെന്തോ വേറെന്തോന്ന് പറയല്ലോ, ഡേറ്റി മൈൻഡ്സിനെ മൈൻഡിനെ ഫുള്ള് ഇതിൽ ക്ലിയർ ചെയ്ത് ഒരു യോഗയ്ക്കൊക്കെ ഞാൻ അവിടെ കുത്തിയിരുന്നു. ഒരു മണിക്കൂർ ഒറ്റ ഇരുത്തത്തിലായിട്ട് ഇരുന്ന പിന്നെ കണ്ണ് തുറന്ന് നോക്കി എനിക്ക് ഭയങ്കര ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിപ്പോൾ തുറക്കണ്ടേയിരുന്നു, ഞാനേതോ ലോകത്തൊക്കെ എത്തിപ്പോയാൽ കിളി പോകുമെന്ന് പറയില്ല, അതേപോലെ. ഞങ്ങൾ കയറിയത് പതിനൊന്ന് മണിയായിരുന്നു, ഇപ്പം ഒന്നര ആവാനേ. അതിൻ്റെ ഉള്ളിൽ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങി. കിടിലനൊരു എക്സ്പീരിയൻസ് ആണ്. കിടിലെന്ന് പറഞ്ഞാൽ കിടിലൻ. എന്ന് വെച്ചാൽ നമ്മൾ വേറൊരു ലോകത്തെ, നമ്മൾ ഇതുവരെ കണ്ടൊരു ലോകമല്ല അതിൻ്റെ ഉള്ളിൽ. എന്ന് വെച്ചാൽ ഫോണില്ല, ഒന്നുമില്ല, ചെരുപ്പൊക്കെ പുറത്ത് ഊരണം, ഒരു സാധനവുമില്ല. നമ്മളതിൻ്റെ ഉള്ളിൽ കയറി ചെല്ലുക.
അതിൻ്റെ ഉള്ളിൽ കയറി ചെന്നാൽ അതിൻ്റെ ഉള്ളിൽ കയറി ചെന്നാൽ തന്നെ നമ്മൾക്ക് ഇങ്ങനെ സ്പീക്കറിൽ ഒരു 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 പാട്ടിടും. നമ്മൾ മലയാളമല്ല തമിഴല്ല വേറെന്തോ ഒരു പാട്ടാണ്. അതിങ്ങനെ കേൾക്കുക എന്ന് പറയുന്നത് രണ്ട് സമരം രണ്ട് അപ്പുറത്തും ഇപ്പുറത്തും നമ്മളിങ്ങനെ കവാടം കയറി പോകുമ്പോൾ തന്നെ അപ്പുറത്തും ഇപ്പുറത്തും ഈ കല്ലും കൊണ്ട് ഉണ്ടാക്കിയ മതിലാ. ആ മതിലിൽ ഈ പാട്ട് ഇങ്ങനെ എക്കോ അടിക്കും. എക്കോ അടിച്ചിട്ട് നമ്മൾ ഈ ഈ ചെവിയിൽ നിന്ന് കേട്ട പാട്ട് പിന്നെ ഈ ചെവിയിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് കളിക്കും. അതിലായിട്ട് പോകുമ്പോൾ തന്നെ നമ്മൾ കിളി പോകും. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കയറി കയറി ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ നമ്മൾ തൊട്ട് പുറകിലെ ഒരു മല കാണിച്ചില്ലേ, അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ ഒന്നുണ്ട്. അവിടുന്ന് ഒരു വെള്ളം വരുന്നുണ്ട്, അരുവി പോലത്തെ ഒരു സാധനം വരുന്നുണ്ട്. അത് നേരെ ഇവലൊരു കുളം പോലത്തെ സെറ്റപ്പിലാക്കിയിട്ട് അന്ന് ആ വെള്ളം ഇങ്ങനെ ഫിൽട്ടർ ചെയ്തിട്ട് കുളത്തിലേക്ക് വന്ന് വീഴുക. അതൊക്കെ കാണണം. ഓ, പ്രത്യേക ഒരു ഇതാണ്. എന്നിട്ട് അവിടുന്ന് ആ അവിടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ താഴത്തേക്ക് ഇറങ്ങി പോവാ ആ കുളത്തിൻ്റെ അടുത്ത്. പക്ഷെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇറങ്ങാൻ ഇറങ്ങാം, പക്ഷെ ഞങ്ങൾ ഇറങ്ങിയില്ല. ഇറങ്ങണേൽ നമ്മൾ ഈ ഷർട്ടൊക്കെ അഴിച്ച് വെച്ചിട്ട് മുണ്ടൊക്കെ കൊടുത്തിട്ട് വരണം, അതിനൊന്നും നമ്മൾ സാധനമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയില്ല. പക്ഷെ ഞങ്ങൾ അതിൻ്റെ അടുത്ത് വരെ പോയി. അടുത്തൊരു കമ്പി വരെ ഉണ്ട്, കാലൊക്കെ നനയ്ക്കുക, അവിടം വരെ പോയി. അവിടം വരെ പോയപ്പോൾ ഒരാൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ ഉള്ളിൽ ഒരു കുഴീൻ്റെ ഉള്ളിലാണ്. നമ്മളിങ്ങനെ വർത്തമാനം പറഞ്ഞാൽ തന്നെ എക്കോ അടിക്കും. ഇയാൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഓം നമ ശിവായ എന്ന് പറഞ്ഞിട്ടുള്ള മന്ത്രങ്ങളിങ്ങനെ ജപിച്ചുകൊണ്ട് നിൽക്കും. ജപിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അത് കേൾക്കാൻ എന്ത് രസമാണെന്ന് അറിയാം. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓ കിളിയായിട്ട് പോയി. ഇവൻ്റെ കിളി ഫുള്ളും പോയി. എൻ്റെ പിന്നെ കുറച്ച് അവിടെ അവിടെ ഉണ്ട്, ഇവൻ്റെ ഫുള്ളും പോയി. അതേപോലെ തന്നെ നമ്മൾ ആദ്യം കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ഒരു ധ്യാന പീഠം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ എന്തോ ഒരു ദേവീൻ്റെ എന്തോ ഒരു എന്തോ ഒരു ദേവി എന്നാ പറഞ്ഞത്, എന്താ ഭദ്ര എന്തോ എന്തോ ഒരു ദേവി. വന്നങ്ങ് കാണാം. ഫസ്റ്റ് നമുക്ക് കാട്ടാ പോണ്ടി. ഈ കാളയൊക്കെ വരുമ്പോൾ പേടിയാണ്. വരുന്നൊക്കെ പോന്നോക്ക്. അങ്ങ അങ്ങനെ ഒരു സാധനം, ആ ദേവി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമ്മൾ ബോട്ടിലുണ്ട്, ഇനി അത് മാത്രമേ നമ്മളെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ പുറത്ത് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മങ്ങനെ ഇരിക്കുക. ഫസ്റ്റത്തേക്ക് ഒരു അഞ്ച് മിനിറ്റ് തന്നെ നമ്മൾ ലേശം പൊട്ടിത്തെറിയാണല്ലോ, നമ്മൾ കണ്ണൊക്കെ തുറന്ന് നോക്കുക ഇങ്ങനെ. പിന്നെ പിന്നെ കഴിയും തോറും ഇവരതിൻ്റെ ഉള്ളിൽ നിന്ന് അവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഈ നോർത്ത് ഇന്ത്യൻസാ. പക്ഷേ നോർത്ത് ഇന്ത്യൻസ് മറ്റേ ഇവരാ ഏ മറന്നായാലോ അല്ലേ പേരെന്താ വിദേശികളാണെന്ന് വെച്ച് കൂട്ടിക്കോ, നോർത്ത് ഇന്ത്യൻ പോയി വിദേശികളാണെന്ന് കൂട്ടിക്കോ. ഓലാണ് അതിൻ്റെ ഉള്ളിൽ ഫുള്ള് കാര്യങ്ങൾ ഫുള്ളെല്ലാം ചെയ്തു വരുന്നത്. ഓല് വരുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളവർക്കൊക്കെ എന്താ സ്നേഹം, എല്ലാവരും കണ്ടാൽ കൈ വെച്ച് ഓ നമ ശിവായ ഓ നമ ശിവായ എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണ് ഇവരൊക്കെ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ എന്നോട് പറഞ്ഞാൽ സൈഡിൽ പോയി ഇരിക്കാൻ പറഞ്ഞു. ഞങ്ങളവിടെ പോയി ഇരുന്ന് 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 കുറച്ച് കുറച്ച് കഴിയുന്തോറും ഈ ഇരുത്തം ഇങ്ങനെ കൂടെ തന്നെ. അവിടെയാണ് കറക്റ്റ് ഞങ്ങൾ മുക്കാൽ മണിക്കൂർ ഞങ്ങൾ ഇരുന്നിട്ടുണ്ടാവും. ഫസ്റ്റത്തെ അഞ്ച് മിനിറ്റ് ഒന്നും ഒരു ഇത് ഒരു ലൈവില്ല. പിന്നെ ഇങ്ങനെ കുത്തിന്ന് കണ്ണടച്ച് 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 വേറെ ഏതോ ലോകത്തെത്തിപ്പോയി. അവിടുന്ന് കണ്ണ് തുറന്നപ്പോഴാണ് പക്ഷെ കണ്ണിപ്പോൾ തുറക്കണ്ടേയിരുന്നെന്ന് തോന്നിപ്പോയി. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ.
ഒരു രക്ഷയില്ല. ഇപ്പം നമ്മൾ നേരെ ഇനി പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്, നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം നിങ്ങൾ വരാനുള്ളവരാണെങ്കിലും ആദ്യം നമുക്ക് ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല, ആദ്യം നമുക്ക് അവിടെ കയറുക. അവിടെ കയറിയിട്ട് അവിടുത്തെ പരിപാടികളൊക്കെ തീർത്തിട്ട് നമുക്ക് റിട്ടേൺ ഇങ്ങോട്ട് വരാം. ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കാലാവസ്ഥ ഞങ്ങളെ ചതിച്ചില്ല. കിട്ടില്ലെന്ന് പറഞ്ഞാൽ കിടിലൻ, എൻ്റെ അമ്മോ ഓട്ടിക്കുക. കിടിലെന്ന് പറഞ്ഞാൽ കിടിലൻ കാലാവസ്ഥ. ഫുള്ള് കോട മൂടിയാടെ നിൽക്കുന്ന ഇവിടെ ഫുള്ള് കോട, നെൽപ്പാടങ്ങളും കുറേ പശുക്കളും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി അവിടെ പോയിട്ട് രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് മുതലാ ഈ ട്രിപ്പ് എന്ന് പറഞ്ഞെങ്കിൽ മുതലെന്ന് തന്നെ മുതലാ. അതേപോലെ തന്നെ വെള്ളം, നാലാമത്തെ കുപ്പി ഞങ്ങളിത് വാങ്ങുന്നത്. രാവിലെ ഒന്ന് വാങ്ങി, അത് കഴിഞ്ഞിട്ട് രണ്ടെണ്ണം ഞങ്ങൾ വാങ്ങി, പിന്നെ ഇത് വാങ്ങി. പിന്നെ ഞങ്ങൾക്ക് ബോധം തോന്നി ഇവിടെ എവിടെ തിരിഞ്ഞാലും നമുക്ക് തണുത്ത വെള്ളമോ ചൂടുവെള്ളമോ ഒക്കെ കിട്ടും. അതിനുള്ള കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ വെറുതെ കുപ്പി, കുപ്പിക്ക് എത്രയാണെന്നറിയോ? നാൽപ്പത് റുപ്യ. അപ്പം നിങ്ങൾ വരികയാണെങ്കിലും വെള്ളമൊന്നും വാങ്ങണ്ട, ഒരു കുപ്പി എടുത്ത് പോരുക. അവിടെ ഫുള്ള് നമുക്ക് വെള്ളം ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് മറന്നു പോകണ്ട, കയ്യിൽ നിന്ന് വെറുതെ പൈസ പോകും. അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ചോറും കാര്യങ്ങളൊക്കെ കിട്ടും. ഇവിടെ ഇവിടുത്തെ ഇത് അനുസരിച്ച് മീൽസ് എന്നൊക്കെയാണ് പറയല്. പക്ഷെ ഞങ്ങളെന്താക്കി, നല്ല സാൻഡ്വിച്ചും വത്തക്ക ജ്യൂസുമാണ് വാങ്ങി. ഒരു വസ്തുവിനും പറ്റൂല സാൻഡ്വിച്ച്. നാല് തക്കാളി, രണ്ട് മറ്റേ ഇത് എന്താണെന്നറിയോ കക്കിരി വെച്ചിട്ട് നൂറ് റുപ്യ. അന്തം വിട്ടുപോയി. പിന്നെ വേറെ വഴിയില്ല, ഞങ്ങൾ കിഴപ്പ് കാണിച്ച് വാങ്ങിയാണ്, അത് വേറൊരു കാര്യം. അപ്പോൾ എന്താണേലും അതിൻ്റെ ഉള്ളിലത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഫുഡാണ്. ഫുഡ് വാങ്ങി കഴിക്കുക അതിൻ്റെ ഉള്ളിൽ നിന്ന്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങി കഴിച്ചിട്ട് പുറത്തുനിന്നൊന്നും കഴിക്കണ്ട, ഭയങ്കര വില. അതിൻ്റെ ഉള്ളിൽ പിന്നെയും കുഴപ്പമില്ല. റീലിൽ മാത്രം കണ്ടൊരു സാധനത്തിൻ്റെ മുന്നിലാണ് ഞാൻ ഇപ്പം നിന്നത്. റീലിൽ മാത്രം. ഇപ്പം നേരിട്ട് കണ്ടപ്പോൾ എന്താ പറയണ്ടേന്നറിയില്ല. അപ്പോൾ നിങ്ങളും റീലിൽ മാത്രം ഒതുങ്ങി പോകാണ്ടേ റീലിൽ കാണുന്ന സ്ഥലത്തേക്ക് നമുക്കും വരാം. ഇതാ അത്ര പണിയുള്ളൂ, ഒന്നുമില്ല. നമ്മളെ മൈൻഡ് ഒരു ഒറ്റ മൈൻഡ് ആയാൽ മതി, നമ്മളോട് ഉറപ്പാ. അതേപോലെ തന്നെ ഇവിടെ ക്രൗഡ് ലേശം കുറവാണ്. ഇന്നിപ്പം തിങ്കളാഴ്ച ആയതുകൊണ്ടാണെന്ന് അറിയില്ല, ഇട ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ വലിയ ക്രൗഡൊന്നുമില്ല. ഉള്ളവരാണെങ്കിലും എല്ലാവരും വന്ന് വന്ന് നേരെ പോകുന്നുണ്ട്. പക്ഷേ രാത്രി ആയിക്കഴിഞ്ഞാൽ എന്താ സ്ഥിതി എനിക്കറിയില്ല. രാത്രി ആകുമ്പോൾ കുറച്ചും കൂടി ആൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളും വരിക. അവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഒരു പോസിറ്റീവ് എനർജി കയറുന്ന പോലെ ഉണ്ടാവും. ഓക്കെ, വെറുതെ ഇരിക്കുക, ഒരു ഇതും ഇല്ലാണ്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുക. വ്ളോഗാണ്, നോക്കണ്ട. ഓക്കെ, എല്ലാവരും ഒന്ന് നോക്ക്, എന്താ കാണിക്കുന്നത് മൂല കുത്തിരുന്നിട്ട്. രാത്രി ഏഴ് മണി വരെ നമ്മളിവിടെ നിൽക്കും. ഒരു ഏഴ് മണി ഏഴര ആകുമ്പോഴാണ് ഇതിൻ്റെ ലേസർ ലേസർ ഷോ വരുന്നത്. അത് നമ്മൾ എന്തായാലും കണ്ടിട്ടേ പോകും. ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് എന്തായാലും നമ്മളിനി അത് കണ്ടിട്ടേ പോകും. അപ്പം അതും കണ്ട് നമ്മൾ ഇന്ന് രാത്രി കോയമ്പത്തൂരിൽ നിന്ന് ട്രെയിൻ കയറും. വീട്ടിലേക്കല്ല, വീട്ടിലേക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഞാൻ ബൈക്ക് നോക്കണ്ട, നമ്മൾ വേറെ എങ്ങോട്ടേലൊക്കെ പോകും. മൈൻഡ് മാറുന്നവരെ നമ്മൾ യാത്ര ചെയ്യും. അപ്പം നിനക്ക് ഇനി മാത്രം എന്താ മൈൻഡ് മാറാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കങ്ങനെയൊന്നുമില്ല, വീട്ടിൽ പോയിട്ട് വേറെ പണിയൊന്നുമില്ല, അവിടെ വെറുതെ ഇരിക്കണ്ടല്ലോ. അപ്പം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ കണ്ട് ഇങ്ങനെ നടക്കാമല്ലോ. നമ്മൾ ബക്കറ്റ് ലിസ്റ്റുള്ള ഓരോ ഓരോന്നായിട്ട് ഞാൻ തീർത്ത് തീർത്ത് വരികയാണ്. കേരളം കഴിഞ്ഞാൽ പിന്നെ നേരെ ഇവിടെ നോർത്ത് ഇന്ത്യയിലേക്ക്. North India, yes, North India. നമുക്കിപ്പോൾ നോർത്ത് ഇന്ത്യ അങ്ങ് ആ മൂലയിൽ നിന്ന് താഴെ വരെ വരാം. ഇല്ല, ഈ ഇവിടുന്ന് കന്യാകുമാരി തൊട്ട് കാശ്മീർ വരെ പോകണം, ഇല്ല കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെ പോകണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ പറയും പോലെ നമ്മൾ വിടും. ഓക്കെ.
இடங்களை நீங்கள் எப்படி சிறப்பாக பயன்படுத்திக் கொள்வது என்று வழிகாட்டுகிறோம். தயவு செய்து கவனமாக கேட்டுக்கொள்ளவும். இன்று நீங்கள்.
നല്ല കാറ്റ്, നല്ല ഒരു സ്ഥലം. എത്ര ആൾക്കാർക്ക് കിട്ടും ഇതേപോലെ? എന്തായാലും നമുക്കൊന്ന് കിട്ടിയിട്ടുണ്ട്, അത് നമ്മൊന്ന് മുതലാക്കണ്ടേ. ഇവ എത്ര ഇരുന്നാലും നമ്മൾ മടുക്കൂല. അതാണ് മീൻസ് എങ്ങനെയാ എടാ, അത്രയ്ക്കൊരു സമാധാനമാണ്. എങ്ങനെ എങ്ങനെ സമാധാനം, സമാധാനം എന്ന് പറഞ്ഞാൽ സമാധാനം, അതിൻ്റെ മോളോട് വേറെ ഇല്ല. അത്രയും സമാധാനം. നമ്മ ഒന്നിനെ കുറിച്ച് ആലോചിക്കില്ല, ഒന്നിനെ കുറിച്ച് ആലോചിക്കാൻ നടക്കുന്നുമില്ല. നമ്മ ഇങ്ങനെ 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 എന്തോ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക, ഒരു ഇതുമില്ല, ഒന്നുമില്ല. സെറ്റപ്പ് സ്ഥലമാണ്. ആൾക്കാരിങ്ങനെ വരുന്നുണ്ട് പോകുന്നുണ്ട്. കാളവണ്ടി ഉണ്ട് കണ്ടോ. ഒരാൾക്ക് കയറാൻ പത്ത് റുപ്യേ ഉള്ളൂ. ഇവിടുന്ന് മുന്നൂറ് മീറ്ററേ ഉള്ളൂ. നമ്മൾ സുഖമായിട്ട് നടക്കാനേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ കാളവണ്ടി കാടുണ്ടാവും. അതിൽ കയറണേ കയറാം, എക്സ്പീരിയൻസ് ആണ്. പക്ഷെ നമുക്ക് പിന്നെ എന്തിനാ എക്സ്പീരിയൻസ്? നമുക്ക് ഇതാ നല്ലോണം നടന്ന് വന്നാൽ തന്നെ ഇവിടെ കാണാം. ഇവിടെ ഫുള്ള് കട ഉണ്ട്, ഇളനീ, കരിമ്പ് ജ്യൂസ്, മാഗി എല്ലാം ഉണ്ട്. പക്ഷെ ഇവിടെ നിന്ന് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതാ തൊട്ടപ്പുറത്ത് കൂടി ഇങ്ങനെ ബസ് പോകും. പക്ഷെ ഇവിടെ നിന്ന് കാണുമ്പോൾ എന്ത് രസാന്നറിയോ. പക്ഷെ വീഡിയോയിൽ എനിക്ക് കറക്റ്റ് അങ്ങനെ എടുത്തു തരാൻ പറ്റൂല. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വന്ന് കാണുന്നതൊക്കെ ശരിക്കും ഇതൊന്നും വീഡിയോ കാണിക്കരുത്. ഇതൊക്കെ ആൾക്കാർക്ക് നേരിട്ട് വന്ന് കാണാനുള്ള സ്ഥലമാണ്. പിന്നെ അഥവാ വരാൻ പറ്റാത്തവർക്ക് ഞാൻ കാണിച്ചിരുന്നു നേരിട്ട് കേട്ടോ. അതെങ്ങനെയാണ് ഫ്രണ്ട്സായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ മനെ ചില്ല് ചെയ്യാൻ പറ്റുന്ന പറ്റിയൊരു സ്ഥലമാണ് വിത്ത് ഫ്രണ്ട്സ്. പക്ഷെ ഫ്രണ്ട്സായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു my mentality കിട്ടില്ല. മീൻസ് ഇങ്ങനെ ഞാൻ പിന്നെ ഒറ്റ മൈൻഡിൽ വന്നതാണ്, ഞാൻ വേണം കമ്പനിക്കാരെ കൂട്ടീനി, ഞാൻ അവന്മാരൊന്നും വിളിച്ചില്ല, ഞാൻ അങ്ങോട്ട് രാവിലെ എണീക്കുന്നു പോരുന്നു, അങ്ങനെയായിരുന്നു. അടുത്തേൽ നമുക്കൊരു കിടിലനൊരു സ്ഥലത്തേക്ക് പോകാം. അതല്ല, നമ്മൾ നമുക്ക് പഴനി പോയാലോ എന്നുള്ളൊരു ചെറിയൊരു ആലോചന ഉണ്ട്. നടക്കുമോ നോക്കാം നമുക്ക് ഏതായാലും കേട്ടോ.
മുഖം കണ്ടാൽ തന്നെ അറിയാം നല്ലൊരു ഉറക്കം ഉറങ്ങി. ഉറങ്ങാൻ കിടന്നതല്ല, ഞാനിങ്ങനെ ഫോണിൽ കളിച്ച് കളിച്ച് കളിച്ചേ ഈ ഫോണൊക്കെ നിലത്ത് വീണ് ഞാൻ നല്ല കിടന്നുറങ്ങി. ഞാൻ ആ പുല്ലുമ്മ പുല്ലുമ്മൽ കിടന്നുറങ്ങി. ഞാൻ പെട്ടെന്ന് പിന്നെ ഞെട്ടി എണീച്ചിരിക്കുമ്പോൾ അടുത്ത ആരുമില്ല. ഞാൻ വിചാരിച്ചു ഫോണൊക്കെ അറിയാം ചാമ്പി പോയി. ഫോണൊക്കെ നിലത്ത് വീണ് കിടക്കുന്നു. കിടിലൻ ഉറക്കമായിരുന്നു. ഇങ്ങനെ ഞാൻ എൻ്റെ ബെഡിൽ പോലും കിടന്നുറങ്ങിയില്ല. ഒരു ഉറക്കം. ആറ് മണി കഴിഞ്ഞിട്ട് എത്രയായി സമയം? എത്രയായി? അഞ്ചര ആയിട്ടേ ഉള്ളൂ. അഞ്ചര ആയാലേ സൗണ്ട് ഉറങ്ങിയാൽ സൗണ്ട് മാറില്ല, അത് വേറൊരു വിഷയമാണ്. അഞ്ചര ആയിട്ടേ ഉള്ളൂ. ഇനി ഒന്നര മണിക്കൂറും കൂടി, ഒന്നര രണ്ട് മണിക്കൂറാവും തുടങ്ങുമ്പോഴേക്കും. നമുക്ക് നമ്മളെ അണ്ണന് വടാപ്പൂ വാങ്ങി തന്നിട്ടുണ്ട്. വടാപ്പാവ് വാങ്ങി തന്നില്ല, വാങ്ങാൻ നിൽക്കുന്നുണ്ട് വടാപ്പാവ്. അതൊക്കെ കഴിച്ചിട്ട് കുറച്ചും കൂടി ഇതിലൊക്കെ കറങ്ങിയിട്ട് ഈയിടെ എമ്മ ക്ലൈമറ്റാണെന്നറിയോ, അവിടെ കിടന്നാലുറങ്ങിപ്പോവും, അങ്ങനത്തെ ക്ലൈമറ്റാണ്. നമുക്കൊന്നും കൂടി ഒന്നുകൂടി കറങ്ങിയിട്ട് വരാം. ഓക്കെ, ഹായ് ഗായ്സ്, എവിടെടോ മറ്റേ ഇതെന്ന് ചോദിക്കും നിങ്ങൾ, എന്താ ലേസർ ഷോ എവിടെയാണെന്ന് ചോദിക്കും. അത് നമ്മൾ അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് ഉണ്ട് ആ വീഡിയോ. ആ ലേസർ ഷോൻ്റെ ഫുൾ വീഡിയോ ഞാൻ എടുത്തപ്പോൾ പതിനഞ്ച് മിനിറ്റ് അതിലുള്ളത്. അപ്പോൾ അതെന്താ നമുക്ക് ഇതിൽ വെക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മളത് വേറെ വേറൊന്നാക്കി തന്നെ നമ്മളിടും. എന്താ വെച്ചാൽ പതിനഞ്ച് മിനിറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ ഫുള്ള് എല്ലാ സാധനവും എടുത്തിട്ടുണ്ട്, ഒന്നും ഒഴിവാക്കിയില്ല. അതുകൊണ്ടിപ്പോൾ കാണിക്കുകയാണെങ്കിൽ അവിടെ ഇവിടെ കുറച്ച് കുറച്ച് കാണിച്ചിട്ട് കാര്യമല്ലോ, ഫുള്ളുണ്ട്. നമുക്കത് ഒരു വീഡിയോ ആക്കി അടുത്ത വീഡിയോ അത് നമ്മളിടും. ഓക്കെ, അതേപോലെ നമ്മളിപ്പോൾ എവിടെ ഉള്ളതെന്നറിയോ? നമ്മളിവിടെ ഇപ്പോൾ എവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴനിയിലെത്തിയിട്ടുണ്ട്. അപ്പം പഴനി മഴ, പക്ഷേ പഴനി മലയാണ് അപ്പുറത്ത് കാണുന്നത്. നമുക്കിപ്പോൾ സമയം ഇപ്പോൾ ഒന്നര ആയിട്ടേ ഉള്ളൂ, നേരം വെളുത്തിട്ടേ ഉള്ളൂ. നമുക്ക് ഒരു അഞ്ച് മണിയൊക്കെ നമ്മളങ്ങോട്ട് കയറാൻ പറ്റും. അപ്പോൾ ഇവിടെ പുറകിൽ കുളിക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് ഉണ്ട് എന്നൊക്കെയാണ് കേട്ട്. എന്തായാലും ആട്ടൊന്ന് പോയി നോക്കട്ടെ. ഓക്കെ.